എല്ലാ വിഷുവിനും ഞങ്ങൾ തയ്യാറാക്കുന്ന ഒരു സ്പെഷ്യൽ അപ്പമാണ് ഉണ്ടിലിക്കം. കണിയിലും ഉണ്ടിലിക്കം വെക്കാറുണ്ട്. കണി കാണാൻ വരുന്നവർക്ക് ഈ അപ്പം കഴിക്കാൻ നൽകുന്നു. പച്ചരിയും പുഴുക്കലരിയും സമം ചേർത്ത് അരച്ചെടുത്ത് ചെറിയ ഉരുളകളായി എടുക്കും. അരിപ്പൊടിയായാലും മതി. ഇവ ചട്ടിയിലല്ലെങ്കിൽ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി പൊരിഞ്ഞ് ബ്രൗൺ കളറാകുമ്പോഴാണ് ശരിയായ പാകം. വിഷുവിന് അടയും ഉണ്ണിയപ്പം തിന്ന് മധുരം മതി വരുമ്പോൾ മധുരമില്ലാത്ത ഉണ്ടിലിക്കം കഴിക്കുന്നത് വേറിട്ട രുചി അനുഭവമാണ് നൽകുന്നത്. പല്ലില്ലാത്തവർക്ക് അത്ര പ്രിയം തോന്നില്ല. ഉണ്ടിലിക്കം പഴയകാലത്ത് നാട്ടുമ്പുറങ്ങളിലെ വീടുകളിൽ ഉണ്ടാക്കാറുണ്ടായിരുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണെങ്കിലും ഇന്ന് അധികം പേരും അതിന് തയ്യാറാകുന്നില്ല. സമൃദ്ധിയുടെ കണിക്കാഴ്ചയോടൊപ്പം ഈ വിഷുക്കാലത്ത് നാവിന് പുത്തൻ രുചി വൈഭവവുമായി ഉണ്ടിലിക്കവും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാകുന്നു.